നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L mini auction നാളെ ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം രണ്ട് മുപ്പതിന് അബുദാബിയിൽ വെച്ച് നടക്കും. എല്ലാ ടീമുകളുടെയും ശക്തി ദൗർബല്യങ്ങൾ നോക്കിയിട്ട് ആരൊക്കെയാണ് ഇനി തങ്ങളുടെ ടീമിലേക്ക് വേണ്ടത്, ഏതൊക്കെ പൊസിഷനിലേക്കാണ് ആളെ വേണ്ടത്, ആരൊക്കെ ടാർഗറ്റ് ചെയ്യും എന്നുള്ളതൊക്കെ ആരാധകർ അനലൈസ് ചെയ്യുന്നൊരു സമയമാണല്ലോ. നമ്മൾ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ രാജസ്ഥാൻ റോയൽസിനെ കുറിച്ച്. നമ്മുടെ video series pre auction analysis already നമ്മൾ കുറച്ച് എപ്പിസോഡുകൾ ചെയ്തു. ഈ എപ്പിസോഡിൽ രാജസ്ഥാൻ റോയൽസിനെയാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ കഴിഞ്ഞ I P L വരെ മലയാളികളേറെ ആവേശത്തോടു കൂടി ഫോളോ ചെയ്ത ഫ്രാഞ്ചൈസിയല്ലേ Rajasthan Royals, Sanju സാംസണിൻ്റെ ഫ്രാഞ്ചൈസി. സഞ്ജു ഇപ്പോൾ സി എസ് കെയിലേക്ക് പോയി. എന്നാലും അങ്ങനെ അങ്ങ് രാജസ്ഥാൻ റോയൽസിനെ മറക്കാൻ മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്കാവില്ല. അപ്പോൾ നമ്മൾ രാജസ്ഥാനിൻ്റെ അവസ്ഥ എന്താണ്? സ്വാഭാവികമായിട്ടും സഞ്ജു പോയത് അവരെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും? ഇപ്പോൾ വൈഭവ് സൂര്യവംശി മിന്നി കത്തുന്നുണ്ട്, കളിക്കുന്നിടത്തൊക്കെ പോയി പയ്യൻ പൊളിച്ചെടുക്കുകയാണ്. സഞ്ജുവിൻ്റെ പോക്ക് ബാറ്റിങ്ങിൽ അവിടെ വൈഭവ് മോൻ ശരിയാക്കുന്നാണ് കരുതുന്നത്. പിന്നെ ക്യാപ്റ്റൻസി അത് ആരുടെ കയ്യിലേക്ക് എത്തും എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും പ്രധാനമായിട്ടും അവർ ഒഴിവാക്കിയ താരങ്ങൾ ആദ്യം നോക്കാം. Sanju C S കെയിലേക്ക് ട്രേഡ് ചെയ്തു. പിന്നെ നിതീഷ് റാണ നിതീഷ് റാണയെ ഡി സിയിലേക്ക് ട്രേഡ് ചെയ്തു. മധുവാൽ, അശോക് ശർമ്മ, ഫറൂഖി, കാർത്തികേയ, കൃണാൽ റാത്തോഡ്, തീക്ഷണ, ഹസരംഗ ഇവരൊക്കെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്ക്വാഡിലിപ്പോൾ തുടരുന്നത് ജഡേജ, കറൻ രണ്ടുപേരെയും സി എസ് കെയിൽ നിന്ന് കൊടുന്നു. ഡൊണോവൻ ഫെരീരയെ ഡി സിയിൽ നിന്ന് കൊടുന്നു. പിന്നെ Jurel, Hetmyer, Jaiswal, Parag, Sandeep, Archer, Burger, Pretorius, Maphaka, Deshpande, Shubham Dubey, Yudhvir, Vaibhav Suryavanshi ഇതാണ് അവരുടെ സ്ക്വാഡിലുള്ളവർ. ഇനി അവർക്ക് ഒമ്പത് സ്ലോട്ടുകൾ ഫില്ല് ചെയ്യാനുണ്ട്. ഒന്ന് ഓവർസീസ് സ്ലോട്ടാണ്. പതിനാറ് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടിയാണ് അവരുടെ കയ്യിലുള്ളത്. അപ്പം ഇത് നോക്കുകയാണെങ്കിൽ നോക്കൂ നിങ്ങൾ, സ്പിൻ ഡെപ്ത് ഒരു ഇഷ്യൂ അല്ലേ? തീക്ഷണ ഹസരംഗമൊക്കെ പോയി, പിന്നെ ഇപ്പോൾ ജഡേജയെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണെങ്കിൽ പോലും അപ്പോൾ അവിടെ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, ഒരു സ്പിന്നറെ കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ തന്നെ അറ്റാക്ക് സ്റ്റഡിയാക്കാൻ ഒരു എക്സ്പീരിയൻസ്ഡ് ഫാസ്റ്റ് ബൗളർ വേണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർക്കുണ്ട്. വിശദമായിട്ട് നമ്മൾ R ആറിൻ്റെ കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളൊരു പ്രോബബിൾ ട്വൽവ് ആദ്യം നോക്കാം. അപ്പോൾ ഒരു ഐഡിയ കിട്ടും എവിടെയൊക്കെയാണ് ഫില്ല് ചെയ്യാനുള്ളതെന്ന്. വൈഭവ് സൂര്യവംശിയും യശസ്വി ജയ്സ്വാളും ചേർന്ന് ഓപ്പൺ ചെയ്യും. സാം കറൻ ഉണ്ട്, Riyan Parag, Shimron Hetmyer, Dhruv Jurel, Donovan Ferreira, Ravindra Jadeja, Jofra Archer. പിന്നെ ഒരു റിസ്റ്റ് സ്പിന്നർ ആവശ്യമാണ്. യെസ്, അതൊരു പൊസിഷൻ ഫില്ല് ചെയ്യാനുണ്ട്. പിന്നെ തുഷാർ ദേശ്പാണ്ഡെ, Sandeep Sharma, ഇതാണ് അവരുടെ കറണ്ട് പ്രോബബിൾ ട്വൽവ് നമ്മളെടുത്താൽ കിട്ടുക. സോ സ്റ്റിൽ ഒരു റിസ്റ്റ് സ്പിന്നർ മിസ്സിംഗ് ആണ്.
അപ്പോൾ സ്ക്വാഡിലുള്ളവർ നോക്കുകയാണെങ്കിൽ കെന മപ്പാക്ക, ലുഹാൻ D Pretorius, Nandre Burger, Shubham Dubey, Yudhvir Charak. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ സാം കറനെയും ഡൊണാവൻ ഫെറീറയും രവീന്ദ്ര ജഡേജയെയും കൊണ്ടുവന്നതോടുകൂടി അവരുടെ സ്ക്വാഡ് ഒന്നുകൂടി ശക്തിപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വാക്കൻസി എന്ന് പറഞ്ഞാൽ ഈ റിസ്റ്റ് സ്പിന്നറുടെ തന്നെയാണ്. അപ്പോൾ എട്ട് ഡൊമസ്റ്റിക് സ്പോട്ടുകൾ അവിടെ ഫില്ല് ചെയ്യാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു പക്ഷേ ഒരു ഇന്ത്യൻ റിസ്റ്റ് സ്പിന്നേഴ്സിൻ്റെ ഒരു പെയർ അവരെടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഒരു ഓവർസീസ് സ്ലോട്ടാണ് ഇനി അവിടെ ബാക്കി അവർക്കുള്ളത് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവർ പോവുക ഇന്ത്യൻ സ്പിന്നേഴ്സിലേക്ക് തന്നെയായിരിക്കും. അപ്പോൾ അതിനാരാണ് അവൈലബിൾ എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ നേരത്തെ നമുക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ രണ്ട് ഇന്ത്യൻ സ്പിന്നേഴ്സിനെ അവർ പ്രധാന സ്പിന്നേഴ്സ് ആർ അശ്വിനും യുസ്വേന്ദ്ര ചാഹലും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സ്പിന്നർ അവർക്ക് ആവശ്യം ഒന്നത്. പിന്നെ Sanju Samson എ ട്രേഡ് ഔട്ട് ചെയ്തതോടുകൂടി ഇപ്പോൾ വിക്കറ്റ് കീപ്പറായിട്ട് Dhruv Jurel ഒരു ബാക്കപ്പ് വേണം. അപ്പോൾ അതും അവർ ഓപ്ഷനിൽ ശ്രമം നടത്തും. പിന്നെ നമുക്കറിയാമല്ലോ, മിഡിൽ ഓവറുകളിലും ഡെത്ത് ഓവറുകളിലും പോയ സീസണിൽ അത്ര മികച്ച പ്രകടനമല്ല നടത്തിയത്. അപ്പോൾ അതവർ ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഡൊമസ്റ്റിക്കിൽ നിന്ന് മികച്ച ബാറ്റേഴ്സിനെ അവരെത്തിക്കാനുള്ളൊരു ശ്രമം നടത്തിയേക്കും. Then അവർക്കിപ്പോൾ ഹെറ്റ്മയർ, ഫെരീര പോലെയുള്ള താരങ്ങളുണ്ട്, ഓവർസീസ് പ്ലേയേഴ്സ് ഉണ്ട്. എന്നാൽ ഡൊമസ്റ്റിക്കിൽ നല്ല കപ്പാസിറ്റിയുള്ള ബാറ്റർ കൊണ്ടുവന്നാൽ ഇതിലൊരാളവർക്ക് പ്ലേയിങ് ലെവലിൽ നിന്ന് ഒഴിവാക്കി ഒരു ഓവർസീസ് സീമറെ കൂടി അധികം പേസ് അറ്റാക്കിലേക്ക് കൊണ്ടുവരാനൊക്കെ സഹായിക്കും. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ കൂടി നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ അവർ ടാർഗറ്റ് ചെയ്യുക ആരായിരിക്കും? ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലുണ്ടാവണം. റിസ്റ്റ് സ്പിന്നേഴ്സിനെ, ഇന്ത്യൻ സ്പിന്നേഴ്സിനെ ഒക്കെ അവർ ടാർഗറ്റ് ചെയ്യും. സോ വിഘ്നേഷ് പുത്തൂർ നല്ലൊരു ഓപ്ഷനാണ്. വിഘ്നേഷ് പുത്തൂർ, രവി ബിഷ്ണോയ്, രാഹുൽ ചാഹർ ഇവരെയൊക്കെ അവർ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ യാഷ് രാജ് പുഞ്ച, സർഫ്രാസ് ഖാൻ ഇപ്പം ഇന്നും ഫോമിലാണ്. കഴിഞ്ഞ ദിവസമൊക്കെ അദ്ദേഹം എസ് എം എ ടിയിൽ പൊളിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ കാർത്തിക് ശർമ്മ, തുഷാർ റഹേജ, സൽമാൻ നിസാർ ഈ താരങ്ങളെ അവർ ടാർഗറ്റ് ചെയ്ത് ടീമിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. ഏതായാലും കുമാർ സംഗക്കാര ഹെഡ് കോച്ചിൻ്റെ സ്ഥാനം കൂടി ഏറ്റെടുത്തൊരു സീസണാണ്. ടീം നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ബാക്കി കാര്യങ്ങൾ നാളെ ഓക്ഷനിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.